Easy Tips Tricks ഇലേക്ക് സ്വാഗതം. മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാരുണ്യ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ പത്ത് അമ്പത്തേഴ്, അമ്പത്തെട്ട് പത്തൊമ്പത്, എൺപത്തേഴ് പത്തൊമ്പത്, ഇരുപത്തിനാല് അറുപത്തെട്ട്, എഴുപത്തിമൂന്ന് ഇരുപത്തൊമ്പത്, എഴുപത്തേഴ് പത്തൊമ്പത്, അറുപത്തൊന്ന് അറുപത്തേഴ്, അമ്പത്തിരണ്ട് മുപ്പത്തൊമ്പത്, പൂജ്യം ഒന്ന് തൊണ്ണൂറ്, പൂജ്യം ആറ് എഴുപത്തൊന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി കാരുണ്യ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.